സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്‌കൂൾ പ്രധാനാധ്യാപിക നസീറ അമ്പാഴത്തിങ്ങൽ. ഞങ്ങൾ ഇന്ന് ജില്ലാ പഞ്ചായത്തിന്റെ അവാർഡ് ദാന ചടങ്ങിലാണ്. എ+ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങിലാണുള്ളത്.
അറിവിന്റെ ആകാശത്ത് മിന്നിത്തിളങ്ങി സുബുലുസ്സലാം ഹയർ സെക്കണ്ടറി സ്‌കൂൾ. 80-ലധികം കുട്ടികൾക്ക് പത്താം തരത്തിൽ എ+. ജില്ലാതല അനുമോദന പരിപാടിയിൽ സ്‌കൂളിന് പ്രത്യേക പരാമർശം.
പഞ്ചായത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് അഭിമാനത്തിന്റെ നിമിഷങ്ങൾ. അടുത്തതായി മൂർക്കനാട് SSHSS Moorkkanad സ്കൂളിലെ അധ്യാപകർ ഈ ആദരവ് അഭിമാനത്തോടെ ഏറ്റുവാങ്ങുന്ന കാഴ്ചയ്ക്ക് ഈ സദസ്സും വേദിയും സാക്ഷ്യം വഹിക്കുകയാണ്.
പുതിയ അധ്യയനവർഷത്തെ പ്രതീക്ഷയോടെ എതിരേറ്റ് സ്‌കൂളിന്റെ വിശേഷങ്ങൾ അറിയാം.
ജില്ലാ പഞ്ചായത്തിന്റെ അവാർഡ് ദാന ചടങ്ങിലാണ്. 100% കിട്ടിയ സ്കൂളുകളെ ആദരിക്കുന്ന ചടങ്ങും അതുപോലെ മുഴുവൻ വിദ്യാർത്ഥികളെ, എ+ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങിലാണുള്ളത്. ഞങ്ങളുടെ സ്കൂള് 76-ൽ സ്റ്റാർട്ട് ചെയ്തൊരു സ്കൂളാണ്. എല്ലാ കാര്യങ്ങളിലും, വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, മറ്റ് കലാമേളകളിലും സ്പോർട്സ്, മറ്റ് ഇതര കാര്യങ്ങളിലെല്ലാം തന്നെ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു സ്കൂളാണ്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും എല്ലാ വിദ്യാർത്ഥികളെയും പഠന കാര്യങ്ങളിലും മറ്റും പങ്കാളികളാക്കുന്നതിന് ഒരുപാട് ഒരു പറ്റം അധ്യാപകരുടെ പരിശ്രമങ്ങളും PTA, അതുപോലെ തന്നെ മാനേജ്മെന്റ് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികളുടെ ഉന്നമനമായ കാര്യങ്ങൾക്കെല്ലാം തന്നെ മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്കൂളാണ് മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സ്കൂൾ.
വളരെ സന്തോഷമുള്ള ഒരു ദിനത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. സുബുലുസ്സലാം ഹൈസ്കൂളിന് 100% വിജയം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് ഒരുക്കിയ ഒരു അവാർഡ് ദാന ചടങ്ങിലാണ് ഞങ്ങൾ ഉള്ളത്. മൂർക്കനാട് സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അധ്യാപകരും അതുപോലെ തന്നെ എല്ലാ അടിസ്ഥാന സൗകര്യമുള്ള മാനേജ്മെന്റും സ്കൂളും അതുപോലെ തന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള നീക്കം ഈ വിജയത്തിന് വളരെ അധികം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെറും അക്കാദമിക്കലായിട്ടുള്ളതല്ലാതെ കലാ കായിക രംഗത്തും വളരെ മികപ്പിച്ച ഒരു സ്കൂൾ തന്നെയാണ് മൂർക്കനാട് ഹയർ സെക്കൻഡറി സുബുലുസ്സലാം ഹൈസ്കൂൾ.
നമസ്കാരം. ഷഹീൻ മൂർക്കനാട് സ്കൂളിലെ ഇപ്രാവശ്യത്തെ വിജയഭേരി കോർഡിനേറ്ററായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ 100% വിജയത്തിലും എ പ്ലസുകളുടെ എണ്ണത്തിലെ വിജയത്തിലുമൊക്കെ ഒരു വലിയ അഭിമാനം തന്നെയുണ്ട്. ഇപ്പോൾ Malappuram ത്ത് വിജയഭേരിയുടെ അവാർഡ് ദാന ചടങ്ങിൽ ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നു. മാത്രമല്ല, സ്കൂളിന്റെ ചരിത്രത്തിൽ ഈ ഒരു വിജയം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിലായാലൊക്കെ കലാകായിക മത്സരങ്ങൾ സബ് ജില്ലാ തലത്തിൽ ഓവറോൾ ഫസ്റ്റ് നേടുന്ന, ഗാന്ധി ദർശൻ മേളയിലൊക്കെ ഓവറോൾ ഫസ്റ്റ് നേടുന്ന ഒരു സ്ഥാപനം കൂടിയാണ് Moorkkanad Subulussalam higher secondary school.
Moorkkanad Subulussalam higher secondary school ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു ദിനമാണ്. 100% വിജയം കൈവരിച്ചത് മാത്രമല്ല, വളരെയധികം കുട്ടികൾ, 88 കുട്ടികൾ full a plus നേടി. പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര കാര്യങ്ങളിൽ കലാ, സാംസ്കാരിക, സ്പോർട്സ് രംഗത്തും സബ് ജില്ലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്കൂളാണ്. വളരെ അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, സബ് ജില്ലയിലെ എല്ലാ രംഗത്തും ശോഭിക്കുന്ന ഒരു നിറവിന്റെ കേന്ദ്രമാണ്, മികവിന്റെ കേന്ദ്രമാണ് മൂർക്കനാട് ഹൈസ്കൂൾ. ഇനിയും ഇത് കുതിപ്പിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ വളരെയധികം
അറിവിന്റെ ആകാശത്ത് മിന്നിത്തിളങ്ങി സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ. ഇക്കഴിഞ്ഞ 10-ാം തരം പരീക്ഷയിൽ 80-ലധികം കുട്ടികൾക്കാണ് സ്കൂളിൽ നിന്നും എ+ കരസ്ഥമാക്കിയത്. ജില്ലാതല അനുമോദന പരിപാടിയിൽ സ്കൂളിനെ സംഘാടകർ പ്രത്യേകമായി പരാമർശിക്കുകയും ചെയ്തു. Headmistress Naseera teacher, PTA president Manaf, A+ club convener P Sasikumar master, Vijayabheri convener Saheen master, കായിക അധ്യാപകൻ നാസർ മാസ്റ്റർ എന്നിവർ സ്കൂളിന്റെ വിശേഷങ്ങൾ ഏറനാടൻ നാട്ടുവാർത്തയോട് പങ്കുവെക്കുന്നു.
ഇതിലെ 88 കുട്ടികൾക്ക് ഞങ്ങൾക്ക് എ+ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ പഠന കാര്യങ്ങൾ മാത്രമല്ല, സ്പോർട്സിലും ആർട്സിലും അതുപോലെ തന്നെ ഗെയിംസിലും എല്ലാം ജില്ലയിലും അതുപോലെ സബ് ജില്ലയിലും ഉന്നത വിജയം നേടിയിട്ടുള്ള സ്കൂളാണ്. 18 വർഷത്തോളം ഞങ്ങൾ Malappuram ജില്ലയിലെ ഫുട്ബോളിലെ സ്ഥിരം ചാമ്പ്യന്മാരാണ്. ഇപ്പോൾ ജില്ലയിൽ സബ് ജില്ലാ തലത്തിൽ ചാമ്പ്യന്മാരായിട്ടുണ്ട്. നിലവിൽ സ്പോർട്സിലും അതുപോലെ തന്നെ ഗെയിംസിലും ആർട്സിലും എല്ലാം ഉന്നതി നേടിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, അതുപോലെ തന്നെ PTA, management എല്ലാവർക്കും ഞാൻ
പുതിയ അധ്യയന വർഷത്തെ ഏറെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയുമാണ്.
മൂർക്കനാട് സ്കൂളിലെ full a plus കിട്ടിയിട്ടുള്ള കുട്ടികളാണ്. നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ആദരം ഏറ്റുവാങ്ങാനായിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മുടെ സ്കൂള് അക്കാഡമിക്കായിട്ടും അല്ലാത്ത രീതിയിലും വളരെ മികച്ചൊരു സ്കൂളാണ്. ഒരുപാട് സന്തോഷം നമ്മൾ ഈ ഒരു ഇങ്ങനൊരു വേദിയിൽ നിൽക്കുമ്പോൾ.
full a plus കിട്ടിയിട്ട് എന്താ ജില്ലാ പഞ്ചായത്തിന്റെ ആദരം ഏറ്റുവാങ്ങാൻ വന്നിട്ട് ഇപ്പം ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, ഞങ്ങൾ മൂർക്കനാട് സ്കൂളത്തെ കുട്ടികളാണ്. ആ സ്കൂളിന്റെ പേര് പറയാൻ തന്നെ നല്ല അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങളുടെ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാഡമിക് ആയിട്ടും സ്പോർട്സിലും ആർട്സിലും എല്ലാ കാര്യത്തിലും എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ്. അവിടുന്ന് വരുന്ന കുട്ടികളാണെന്ന് പറയാൻ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്.
സ്കൂൾ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സ്കൂൾ അങ്കണത്ത് വെച്ച് നടന്നു. News bureau, NTV Malappuram. അക്ഷരമധുരം നാടാകെ വിതറി മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം. അരീക്കോട് സബ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായ സുബുലുസലാമിന്റെ ആദ്യ സ്കൂൾ ദിനം കളറാക്കാൻ ഒരു പ്രദേശമാകെ ഒഴുകിയെത്തി. പാട്ടുപാടിയും നൃത്തം ചെയ്തും പുതുതായി സ്കൂളിൽ ചേർന്ന വിദ്യാർത്ഥികളെ സ്വീകരിച്ച് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും. സ്കൂൾ പ്രവേശനോത്സവം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനുരൂപ് ഉദ്ഘാടനം ചെയ്തു. സുബുലുസ്സലാം ഏറനാട്ടിലെ അക്ഷര വെളിച്ചമാണെന്ന് ഉദ്ഘാടകൻ. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. അരീക്കോട് സബ് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായ മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനകീയമായ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
Slow, slow, slow.
മുകളിലത്തെ കാഴ്ച ഉണ്ടോ?
ഒരു ഗ്രാമത്തെ തന്നെ അക്ഷരം പഠിപ്പിച്ച ഈ മഹത്തരായ സ്ഥാപനത്തിലേക്ക് വിദ്യ നുകരാൻ നിറമുള്ള പൂമ്പാറ്റകളായി പറന്നുവന്ന പുതുവിദ്യാർത്ഥികളെ പാട്ടുപാടിയും നൃത്തം ചെയ്തും സ്വീകരിച്ച് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും. കലാകായിക രംഗത്ത് എന്നും മികവ് പുലർത്തിയിരുന്ന മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് പ്രദേശത്തെയും സമീപ പ്രദേശത്തെയും വിദ്യാർത്ഥികൾ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ പ്രവേശനോത്സവത്തെ നെഞ്ചേറ്റാൻ പ്രദേശമൊന്നാകെ ഒരുമിച്ചു.
ஆடும் மயில்மேல் வருவார் அழகன் முருகன் அவனில்லாரும் அடிய அழைத்தான்.
ഒരു ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന സ്കൂൾ പ്രവേശനോത്സവം അരീക്കോട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ അനുരൂപ് ഉദ്ഘാടനം ചെയ്തു. ഏറനാട്ടിലെ അക്ഷര വെളിച്ചമാണ് മൂർക്കനാട് സുബുലുസ്സലാം സ്കൂൾ എന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ അക്ഷര ഭൂപടത്തിൽ വളരെ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചവരാണ് അരീക്കോട്ടുകാർ. ഒരു അക്ഷരഗ്രാമമായിട്ടാണ് അരീക്കോട് പൊതുവെ അറിയപ്പെടുന്നത്. ഈ വെളിച്ചം സുബുലുസ്സലാമിലൂടെ ഏറെ പരക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 1-ാം തീയതി മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വാർഡ് മെമ്പർ അനുരൂപ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് നസീറ ടീച്ചർ സ്വാഗതവും PTA president Manaf അധ്യക്ഷതയും വഹിച്ചു. School manager Muhammad Basheer master, principal Savad master, SMC chairman Saithalavi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രവേശനോത്സവത്തിൽ പുണ്യതീർത്ഥ, ശ്രീപ്രിയ എന്നിവർ ഡാൻസുകളും അവതരിപ്പിച്ചു. കുട്ടികൾക്ക് മധുരവും നൽകി. ഷബീബ് മാഷിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവേശനോത്സവത്തിന്റെ അവസാനം കെ ശശികുമാർ മാസ്റ്റർ നന്ദി പ്രകടനവും നടത്തി. പഠനത്തിലും കലാകായിക മേഖലകളിലും ഒരുപോലെ മികവ് തെളിയിച്ച സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ അരീക്കോട് സബ് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണ്. കഴിഞ്ഞ വർഷത്തെ സബ് ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതും SSHSS മൂർക്കനാടായിരുന്നു. ശാസ്ത്രമേളകളിൽ IT വിഭാഗത്തിൽ എല്ലാ വർഷവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് SSHSS മൂർക്കനാടിന് തന്നെയായിരുന്നു. അതിമനോഹരമായ ഒരു ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. കുട്ടികൾക്ക് വിവിധ ഔഷധ മരങ്ങളെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും പഠിക്കുന്നതിന് ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ വളരെ പ്രയോജനപ്രദമാണ്. ബയോഡൈവേഴ്സിറ്റി ഗാർഡനിൽ വെച്ച് ലഭിക്കുന്ന ക്ലാസുകൾ കുട്ടികൾക്ക് എക്കാലവും നിലനിൽക്കുന്ന ഓർമ്മകൾ നൽകുന്നവയായിരിക്കും. NCC, Scout and Guides, JRC, Little Kites തുടങ്ങിയവയുടെ യൂണിറ്റുകളും സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ റേഡിയോ, വിവിധ ക്ലബ്ബുകൾ, വിശാലമായ ലൈബ്രറി, വിശാലമായ ഗ്രൗണ്ട് എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി മൂർക്കനാട്. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായി അടൽ തിങ്കറിംഗ് ലാബും സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100% പരീക്ഷാ വിജയവും 88 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും ലഭിച്ചു. എല്ലാ മേഖലകളിലും മികച്ച ഒരു സ്കൂളിലാണ് തങ്ങൾ പഠിക്കുന്നതെന്ന ഒരു അഭിമാനബോധം പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളിൽ പ്രകടമായിരുന്നു. എന്റെ സ്കൂൾ എന്റെ അഭിമാനമാണെന്ന് കുട്ടികൾ പറഞ്ഞു.
News bureau, NTV Malappuram.